ഇപ്പോൾ ഒരു ക്രൂരമായ ഒരു കൊലപാതകത്തെക്കുറിച്ച് നമ്മൾ അറിയുകയുണ്ടായി. അതായത് വയനാട് ജില്ലയിലെ പൂക്കോട് വെറ്റിനറി കോളേജിലാണ് ഈ സംഭവം ഉണ്ടായത്. സിദ്ധാർത്ഥൻ എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി, സീനിയറായ കുട്ടികൾ ക്രൂരമായി ഒരു ആൾക്കൂട്ട ആക്രമണം ആ ഹോസ്റ്റലിൻ്റെ മുന്നിലുണ്ടായിരുന്നു. അതിനുശേഷം മരിച്ച രീതിയിൽ കാണുകയുണ്ടായി. അപ്പോൾ ഈ ഒരു വാർത്ത നമ്മൾ അറിഞ്ഞു. മൃഗ ഡോക്ടർ ആവാൻ വേണ്ടിയാണ് അവിടുത്തെ ആ കുട്ടികൾ പഠിക്കുന്നത്. ഇത്രയും മൃഗീയ വാസനയുള്ള കുട്ടികൾ മൃഗമാകാനാണോ പഠിക്കുന്നത്? ശരിക്കും ഒരു സംശയം ഈ വിഷയത്തിലുണ്ട്. അത് കൊലപാതകമാണോ അതല്ല ആത്മഹത്യയാണോ എന്നുള്ളതൊക്കെ പോലീസ് ഇൻക്വസ്റ്റ് ചെയ്യുന്നത് ഓക്കെ, അത് വിട്ടു. അപ്പം നമ്മളിവിടെ പറഞ്ഞു വരുന്നൊരു കാര്യം, ഈ വാർത്തയ്ക്ക് ശേഷം പലരും ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യം, ഈ സ്കൂളുകളിലായാലും കോളേജുകളിലായാലും ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം അവസാനിപ്പിക്കണോ എന്നൊരു രീതിയിലുള്ളൊരു ചർച്ച പല സ്ഥലത്തുമുണ്ട്. ഇതിപ്പോൾ ഈ പറയുന്ന മരണത്തിന് രാഷ്ട്രീയമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എനിക്കറിയില്ല, ഞാൻ കൂടുതലായിട്ട് ഈ വിഷയം പഠിച്ചിട്ടില്ല. ഇതിൽ ഇൻവോൾവ് ചെയ്ത കുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ ആൾക്കൂട്ട ആക്രമണം നടന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവൊക്കെ എല്ലായിടത്തും പറയുന്നുണ്ട്. പിന്നെ ആ മരണം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം അപമാനിതനായെന്ന് സ്വയം തോന്നുകയും പിന്നീട് ആത്മഹത്യ ചെയ്തതാണോ അതല്ല ആക്രമണത്തിന് ശേഷം സംഭവിച്ചാണോ എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കാര്യം. പക്ഷേ ഈ ആക്രമിച്ച കുട്ടികൾക്ക് സാധാരണഗതിയിൽ രാഷ്ട്രീയമായോ മതപരമായോ ഇടപെടലുകളൊന്നുമില്ലെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും പണിഷ്മെൻറ്റ് കിട്ടുമെന്ന് ഗ്യാരണ്ടിയാണ്. കാരണം ഇപ്പോൾ 325 ഇന്ത്യൻ പീനൽ കോഡിലെ 325-ാം സെക്ഷൻ പ്രകാരം ഒരാളെ നമ്മൾ മർദ്ദിക്കുക, അത് പിന്നീട് അത് മരണത്തിന് കാരണമാവുക, അതും അല്ലെങ്കിൽ സെക്ഷൻ 326 എനിക്ക് തോന്നുന്നു നമ്മൾ എന്തെങ്കിലും ആയുധങ്ങൾ കൊണ്ട് ഒരാളെ ആക്രമിക്കുക, ആ സമയത്ത് അയാൾ മരിക്കണമെന്നില്ല, പിന്നീട് അത് അയാളുടെ മരണ കാരണമായി മാറുക, ഇതൊക്കെ തന്നെയും ഒരു 7 വർഷമെങ്കിലും തടവ് കിട്ടുന്ന കാര്യമാണ്. പക്ഷേ 307 ഇന്ത്യൻ പീനൽ കോഡിലെ 307 പ്രകാരം ആക്രമിക്കുക, കൊല്ലണമെന്ന മാനസികാവസ്ഥയോടെ ഒരാളെ ആക്രമിക്കുക എന്ന് പറയുന്നതും ഒരു 10 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന കാര്യമാണ്. പക്ഷേ അത് നമ്മൾ പ്രൂവ് ചെയ്യണം. നമ്മൾ അയാളെ കൊല്ലണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല, ഞാൻ ആക്രമിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ കൊല്ലണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കോടതി പോയിട്ട് വാദിക്കണം കേട്ടോ. അപ്പോൾ ഈ മർദ്ദനത്തിൽ പങ്കെടുത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചുരുങ്ങിയത് അത് പ്രൂവ് ചെയ്യപ്പെടുകയാണെങ്കിൽ 7 വർഷം തടവിന് വകയാണ് ഇത്. ബാക്കി എത്രമാത്രം അത് സീരിയസിൽ പോകുന്നുള്ളൂ എനിക്കറിയില്ല. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ മൂല്യശോഷണമാണ് ഇവിടെയൊക്കെ ശരിക്കും കാണുന്നത്. ശരിക്കും നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ തന്നെ കുറച്ച് പൊളിച്ചെഴുത്ത് ആവശ്യമുണ്ട്. ഇത് ഗവൺമെൻറ് തലത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. ആ ക്രൂരതയെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു ഈ IS ഭീകരത, അതേപോലെ തന്നെ താലിബാൻ ഭീകരത എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അവർക്ക് പോലും ഇത്രയും ഹീനമായ ഒരു ലെവലിലേക്ക് താരം താഴാൻ പറ്റില്ല. കാരണം ഒരു ഹോസ്റ്റലിൻ്റെ മുന്നിൽ മുഴുവൻ കുട്ടികളുടെ മുന്നിൽ ഡ്രസ്സൊക്കെ അഴിപ്പിച്ച് അവരെ വളരെ ബെൽറ്റ് പൊട്ടുന്നവരെ തല്ലി, പിന്നീട് 3 ദിവസം ആ വ്യക്തിക്ക് ഒരു വെള്ളം പോലും കൊടുത്തില്ല. ആലോചിച്ച് നോക്കണം എന്തൊരു ക്രൂരതയാണെന്ന്. അത് കഴിഞ്ഞിട്ട് ആ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ അങ്ങേരുടെ പോസ്റ്റ്മോർട്ടം നടന്നപ്പോൾ അവർ പറയുന്നത് ഒരു വെള്ളം പോലും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ സാന്നിധ്യമേ കണ്ടില്ല എന്നൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒരു എക്സ്ട്രീമാണ്. ഇനിയിപ്പോൾ ഇത് ഏത് സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച കുട്ടികൾ അങ്ങനെ ചെയ്തു എന്നുള്ള ചിലപ്പോൾ സാഹചര്യം അവർക്ക് അതിൻ്റെ കാരണങ്ങൾ പറയാനുണ്ടാവും. പക്ഷേ ഞാൻ പറയുന്നത് അങ്ങേരെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്സിങ് ഉണ്ടെങ്കിൽ അത് അവർക്ക് പ്രിൻസിപ്പളിനോട് കംപ്ലൈൻറ്റ് ചെയ്യാം. അതുമല്ലെങ്കിൽ പ്രിൻസിപ്പളിൻ്റെ ഭാഗത്ത് നിന്ന് ഇനി ആക്ഷൻ എടുക്കുന്നില്ലെങ്കിൽ തന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാം. എന്തെല്ലാം സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് രണ്ടും ചെയ്യാതെ നമ്മൾ തന്നെ കുറ്റവിചാരണ നടത്തിയതിൻ്റെ ലോജിക്ക് എന്താണെന്ന് ഇത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഈ സ്കൂളിലും കോളേജിലും ഈ അധ്യാപകർ ശരിക്കും പറഞ്ഞാൽ വല്ലാതെ രാഷ്ട്രീയം അവിടെ അവർ പഠിപ്പിക്കുന്ന കുട്ടികളിൽ കുത്തിവെക്കുന്ന ഒരു പ്രവണതയും ഉണ്ട്. വിഷയവും നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഒരു ആൾക്കൂട്ട ആക്രമണം ഹോസ്റ്റലിൽ നടന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ സംഭവം അവിടുത്തെ ടീച്ചേഴ്സ് അറിയുന്നില്ലേ? ഞാൻ എൻ്റെ ഒരു സംശയമാണ് ചോദിക്കുന്നത്, അവിടുത്തെ അധ്യാപകർ അറിയുന്നില്ലേ? പക്ഷേ ഇവിടെ അത് നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അവിടുത്തെ ഹോസ്റ്റൽ വാർഡൻ അറിയില്ലേ? മാത്രമല്ല സ്വാഭാവികമായിട്ട് ഇത്രയും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഒബ്വിയസ്ലി അതിൻ്റെ ആ സമയത്ത് അറിഞ്ഞിട്ടില്ലെങ്കിലും പിന്നീടെങ്കിലും അതിൻ്റെ പ്രിൻസിപ്പളൊക്കെ അറിയേണ്ടതല്ലേ? ഒരു സംശയമാണ്. കുട്ടികളെ കൊണ്ട് ഓവർ രാഷ്ട്രീയം കുത്തിവെക്കുന്നത്, വിഷം കുത്തിവെക്കുന്നത് ആ കോളേജിലെയോ ആ സ്കൂളിലെയോ ടീച്ചേഴ്സാണ്. നിങ്ങൾ ഈ പരിപാടി കാണുന്ന ആളുകളോട് തന്നെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്കൂളിലോ കോളേജിലോ അനുഭവം എടുത്തു നോക്കും. പല ടീച്ചേഴ്സും ശരിക്കും പറഞ്ഞാൽ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി എങ്ങനെയെങ്കിലും ഒരു ഈ രാഷ്ട്രീയം കുത്തിവെക്കുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. പണ്ട് എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു മാഷുണ്ടായിരുന്നു. അപ്പോൾ നല്ല മാഷാണ്, നല്ല വിവരമൊക്കെ ഉണ്ട്, നമുക്ക് റോൾ മോഡലൊക്കെ ആക്കാൻ തോന്നുന്നൊരു മാഷാണ്. പക്ഷേ ഇയാളുടെ ആകെ ഒരു കുഴപ്പം, ഇയാൾ എപ്പോഴും എന്ത് പഠിപ്പിക്കുമ്പോഴും അതിനുള്ളിലൂടെ രാഷ്ട്രീയം ഇയാൾ പറയും. ഇയാളുടെ രാഷ്ട്രീയം ഞങ്ങളിൽ കുത്തിവെക്കാൻ ശ്രമിക്കും. ഇപ്പോൾ അതല്ലെങ്കിൽ ഇപ്പോൾ അമ്പലങ്ങളിലൊന്നും പോകരുത്, അവിടെ തൊഴുകരുത്, ഇങ്ങനെയൊക്കെ ഈ മാഷ് പറയും. ഇപ്പം ഇന്നൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വൃത്തിക്ക് മറുപടി പറഞ്ഞേനെ. പക്ഷേ അതിപ്പോൾ നമ്മൾ +1 പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ +2 പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴൊക്കെ നമ്മൾ ഈ മാതാപിതാ ഗുരു ദൈവം എന്നുള്ള കൺസെപ്റ്റൊക്കെ 100% അല്ലെങ്കിലും കുറേയൊക്കെ ആ ഒരു ഇതുള്ളത് കൊണ്ട് ആ ബഹുമാനം നിലനിർത്തുന്നതുകൊണ്ട് സ്പോട്ടിൽ മാഷുമായി നമ്മളൊരു വാഗ്വാദത്തിൽ ഏർപ്പെടുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, കലാലയങ്ങളിൽ രാഷ്ട്രീയം അവസാനിപ്പിക്കണം എന്ന് പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ കലാലയങ്ങളിൽ രാഷ്ട്രീയം അവസാനിപ്പിച്ചാലും ഇതേപോലുള്ള കുറേ വിഷങ്ങളായ അധ്യാപകരുണ്ട്. അവരെങ്ങനെ പോയാലും ഏതെങ്കിലും രീതിയിൽ അവർ വിഷം കുത്തിവെക്കും. പക്ഷേ കുറേയൊക്കെ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നല്ലതാണ്. കാരണം രാഷ്ട്രീയം പഠിക്കുന്നവർ പഠിക്കുക, അവനവൻ്റെ പണിയെടുത്താൽ മതിയല്ലോ എന്നൊക്കെ ചിന്തിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ രാഷ്ട്രീയ അവബോധം കുട്ടികൾക്ക് ആവശ്യമാണ്. പക്ഷേ രാഷ്ട്രീയം വേണമെന്നുള്ളത് രണ്ട് പ്രാവശ്യം ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പോൾ എന്തായാലും ഈ വിഷയം വളരെ നടുക്കുന്നതാണ്. പക്ഷേ ഈ വിഷയത്തിൽ നമ്മുടെ ഇപ്പോൾ സാംസ്കാരിക നായകന്മാരൊന്നും കാര്യമായിട്ട് പ്രതികരിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അത് നോക്കണ്ട. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വടക്കൻ സംസ്ഥാനങ്ങളിലാണ് ഇതേ സംഭവം ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ കേരളം കത്തിയേനെ, എത്രയോ ബന്ധും ഹർത്താലൊക്കെ വന്നിട്ടുണ്ടാവും. ഈ വിഷയത്തിൽ ആരും ബന്ധു ഹർത്താലൊന്നും വെക്കണ്ട. ഞാൻ പൊതുവിൽ പറഞ്ഞു എന്നേ ഉള്ളൂ കേരളത്തിൻ്റെ ഒരു അവസ്ഥ. കാരണം കേരളത്തിൽ നടക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് അഭിപ്രായമില്ല. ഇതുപോലുള്ള കലാലയ ആക്രമങ്ങൾ കേരളത്തിൽ വളരെ കൂടി വരുന്നൊരു സിറ്റുവേഷനാണ്. അപ്പോൾ എന്തായാലും ന്യൂ ജനറേഷനിൽ ക്ഷമ തീരെ കുറഞ്ഞോ അല്ല അസഹിഷ്ണുത കൂടിയോ എന്നുള്ള ചിന്ത വരാം. പിന്നെ ഈ ഫാസിസ്റ്റ് ചിന്താഗതി കേരളത്തിൽ കൂടുന്നു. കാരണം നമ്മൾ പറയുന്ന പോലെ തന്നെ എല്ലാവരും ചിന്തിക്കണം, നമ്മൾ പറയുന്ന പോലെ തന്നെ എല്ലാവരും ജീവിക്കണം എന്നുള്ളൊരു ചിന്തയാണല്ലോ ഫാസിസ്റ്റ് ചിന്താഗതി എന്നുള്ളത്. അത് കേരളത്തിൽ കൂടി കൂടി വരികയാണ്. അപ്പം ഞാൻ പറയുന്നത് ന്യൂ ജനറേഷൻ കുറച്ചുകൂടി ക്ഷമയോടെ ഈ വിഷയങ്ങളെ കാണണം. ഇതിനു മുമ്പ് ഇപ്പോൾ കേരളത്തിൻ്റെ പുറത്ത് ഇപ്പോൾ രോഹിത് വെമുല അങ്ങനെ പറഞ്ഞാൽ അങ്ങേരൊക്കെ ഒരു ക്യാമ്പസിൽ മരണം സംഭവിച്ചപ്പോൾ കേരളം മൊത്തം കത്തുകയായിരുന്നു. ഫുൾ അദ്ദേഹത്തിൻ്റെ ഫ്ലക്സൊക്കെ വെച്ച് ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് നോക്കി അറിയാൻ പറ്റും, ഈ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞാൽ ഈ ഒരു 20 വയസ്സുകാരൻ മരണപ്പെട്ടതിന് ശേഷം സാംസ്കാരിക നായകന്മാരെന്നല്ല, കാര്യമായിട്ടുള്ള മീഡിയ ഒന്നും ഈ വിഷയം ഏറ്റെടുത്തിട്ടില്ല, അവരൊന്നും ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നില്ല, ആരും വളരെ സൈലൻ്റാണ്. ഇത്രയും ഒരു ക്രൂരമായ ഒരു ആൾക്കൂട്ട ആക്രമണം ഈ കേരളത്തിൽ സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അതിനെ ഒരു വാല്യൂ ആരും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ആരും മിണ്ടുന്നില്ല. അച്ഛനമ്മമാർ ഒരുപാട് പ്രതീക്ഷയോടെയാണ് മക്കളെയൊക്കെ കോളേജിൽ വിടുന്നത്. എന്തെല്ലാം പ്രതീക്ഷയോടെയായിരിക്കും പോകുന്നുണ്ടാവുന്നത്. ആ കുട്ടികളാണ് ഇനിയിപ്പോൾ റാഗിങ്ങിൻ്റെ പേരിലായാലും മറ്റുള്ളവരുടെ പേരിൽ എന്താ സംഭവം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്തിൻ്റെ പേരിലായാലും ഇങ്ങനെ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യുന്നതിലേക്ക് വരുന്നത്. ഇനി ഇതിൻ്റെയൊക്കെ പിന്നിൽ കഞ്ചാവ് മാഫിയ ഉണ്ടോ എന്ന് കൂടി വേണമെങ്കിൽ പോലീസിനെ അന്വേഷിക്കാം. കാരണം ഇപ്പോൾ കേരളത്തിൽ കഞ്ചാവ് മാഫിയ വളരെ ന്യൂ ജനറേഷനിടയിൽ എസ്പെഷ്യലി. അപ്പോൾ ഈ സംഭവത്തിന് ശേഷമെങ്കിലും മറ്റുള്ള കോളേജുകൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് മാഫിയയുടെ ഒരു കാര്യം കൂടെ ഒന്ന് പോലീസ് നോക്കണമെന്ന് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇനിയെങ്കിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും, അത് സ്കൂളായാലും കോളേജിലും, ഒരു ഡിഫൻസ് സേന എപ്പോഴും ഈ റാഗിങ് മാത്രമല്ല, കുട്ടികളുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത്, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ അധ്യാപകർ മുന്നിൽ നിന്നുകൊണ്ട് ഡിഫൻസ് സേന ഉണ്ടാക്കണം എന്ന് എൻ്റെ ഒരു അഭിപ്രായമാണ്. അതേപോലെ ഈ സ്കൂളിലും കോളേജിലും ഓവറായി ഈ രാഷ്ട്രീയം പറയുന്ന അധ്യാപകരെ ക്കെതിരെ ശക്തമായ നിലപാട് നമ്മുടെ സർക്കാർ സ്വീകരിക്കണം. അതിനുള്ള ഒരു നിയമനിർമ്മാണം തന്നെ കൊണ്ടുവരണം. കാരണം അനാവശ്യമായി കുട്ടികളിൽ ഈ രാഷ്ട്രീയം കുത്തിവെക്കുകയും കുട്ടികളെ ആക്രമണത്തിന് വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അധ്യാപകരുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നിലപാട് വേണം. അതുപോലെ മലയാളിയുടെ ഈ പ്രതികരണശേഷി കുറവ് ഇടയ്ക്കെങ്കിലും നോർത്ത് ഇന്ത്യയിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും ഒന്ന് കേരളത്തെ കൂടി ഒന്ന് കാണുന്നത് നല്ലതാണ്. എനിവേ, ഇതുപോലെ പോലീസിൻ്റെ ഭാഗത്ത് ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്നും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് കൃത്യമായ ശിക്ഷ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം കൃത്യമായ ശിക്ഷ കൊടുത്തില്ലെങ്കിൽ ഇതൊക്കെ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു വരും. 27 വർഷം മുമ്പ് നമുക്കറിയാൻ പറ്റും, ഒരാറ്റിൽ മുക്കിയൊക്കെ കുട്ടികളുടെ കൊലപാതകം നടന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാകുമെന്നും കൃത്യമായി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ശിക്ഷ കിട്ടുമെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം ഒരു കിടിലൻ സബ്ജക്റ്റുമായി santhosh pandit ഷോ കാണാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.